തുള്ളൽ പിറന്ന കലയുടെ ഈറ്റില്ലമായ അമ്പലപ്പുഴയിൽ കണ്ണിന് വിസ്മയമേകി ഒരുക്കിയ കളമെഴുത്ത് ശ്രദ്ധേയമാവുകയാണ്. അമ്പലപ്പുഴയിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട വലിയമഠം കുടുംബക്ഷേത്രത്തിലാണ് നയനാനന്ദകരമായ ഈ ദൃശ്യവിസ്മയം ഒരുക്കിയിരിക്കുന്നത്.
പ്രശസ്ത കലാകാരൻ അന്തരിച്ച കലാരത്നം അമ്പലപ്പുഴ പരമേശ്വരക്കുറുപ്പിന്റെ മക്കളായ ഗോപകുമാർ, വിജയകുമാർ, ഗോപകുമാറിന്റെ മകൻ അനന്തകൃഷ്ണൻ, ശ്രീരാജ്, കൃഷ്ണനുണ്ണി എന്നിവരാണ് പഞ്ചവർണ്ണപ്പൊടിയിൽ അഞ്ചു രൂപങ്ങൾ തീർത്തത്. ഭദ്രകാളി, അയ്യപ്പൻ, യക്ഷിയും ഗന്ധർവനും പനയക്ഷി എന്നീ രൂപങ്ങളാണ് പഞ്ചവർണ്ണപ്പൊടിയിൽ തീർത്തത്. കളമെഴുത്തിൽ ഏറ്റവും ശ്രദ്ധേയം ഭദ്രകാളിയുടേതായിരുന്നു. പനയിൽ ചാരി നിന്ന് കുങ്കുമപ്പൂവിൽ നിന്ന് പൊട്ടുതൊടുന്ന പനയക്ഷിയുടെ രൂപം വരയ്ക്കുന്നതും അത്യപൂർവമാണ്.
ഈ ക്ഷേത്രത്തിലെ പ്രധാന ഒരു ഉത്സവമാണ് കളമെഴുത്തും പാട്ട് മഹോത്സവം. അതിലെ പ്രധാനമായിട്ടും ഭദ്രകാളിയും അതുപോലെ തന്നെ കോദണ്ഡപാണിയായിരിക്കുന്ന ശാസ്താവും യക്ഷി, ഗന്ധർവനെ, പനയക്ഷി ഇന്ന് അഞ്ച് മൂർത്തികൾക്കാണ് കളമെഴുത്തും പാട്ടും നടത്തുന്നത്. ഇവിടുത്തെ ഒരു വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, കളങ്ങൾ ഒരുപാട് ആരാധനാമൂർത്തികളുടെ കളങ്ങളുണ്ടെങ്കിലും പനയക്ഷിക്കായിട്ടൊരു കളം എഴുതുന്ന നമ്മുടെ ഈ ദേശത്തെ ഏക ക്ഷേത്രം എന്ന് പറയുന്നത് ഈ വലിയമഠം ദേവീക്ഷേത്രമാണ്. പനയില് ചാരി നിന്നുകൊണ്ട് അമ്മ ആ കുങ്കുമച്ചപ്പിൽ നിന്നൊരു പൊട്ടു തൊടുന്നതായിട്ടുള്ള സങ്കല്പത്തിലാണ് ആ അമ്മയുടെ ധ്യാനത്തിൽ പറയുന്നത്. ആ പ്രകാരം തന്നെയാണ് ഇവിടെ കളം എഴുതുന്നത്.
പ്രകൃതിദത്തമായ അഞ്ചു വർണ്ണങ്ങൾ ചാലിച്ചാണ് ക്ഷേത്രാനുഷ്ഠാന കലയായ കളമെഴുത്ത് ഉപാസനയോട് കൂടി ഈ കലാകാരന്മാർ പൂർത്തിയാക്കിയത്. അഞ്ചു കളങ്ങൾ ഒന്നിച്ചൊരു സ്ഥലത്ത് വരയ്ക്കുന്ന പ്രത്യേകതയുമുണ്ട് ഇവിടത്തെ കളമെഴുത്തും പാട്ടിനും. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മുളയറ ഭഗവതിയുടെ ഉത്സവത്തിന് വർഷങ്ങളായി ഭഗവതിയുടെ രൂപം വരയ്ക്കുന്നതും ഈ കലാകാരന്മാരാണ്. Kerala vision news, Alappuzha.